കോഴിക്കോട് പേരാമ്പ്രയിലെ അനുവിന്റെ കൊലപാതകത്തിൽ പ്രതി പിടിയിൽ. സ്ഥിരം കുറ്റവാളിയായ കൊണ്ടോട്ടി സ്വദേശി മുജീബ് റഹ്മാനാണ് അറസ്റ്റിലായത്. പ്രതിക്കെതിരെ ബലാത്സംഗമടക്കം അൻപത്തിയഞ്ച് കേസുകൾ നിലവിലുണ്ട്.
ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി മുജീബ് റഹ്മാൻ പിടിയിലായത്. മോഷ്ടിച്ച ബൈക്കുമായി വരുന്ന വഴി മുജീബ് അനുവിന് ലിഫ്റ്റ് കൊടുത്തു. തുടർന്ന് വഴിയിൽ വെച്ച് തോട്ടിൽ തള്ളിയിട്ട് വെള്ളത്തിൽ തല ചവിട്ടിത്താഴ്ത്തി കൊലപ്പെടുത്തുകയായിരുന്നു. മരണമുറപ്പാക്കിയ ശേഷം അനുവിന്റെ സ്വർണവുമായി ഇയാൾ കടന്നുകളഞ്ഞു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതിയുമായി നടത്തിയ തെളിവെടുപ്പിൽ എടവണ്ണപ്പാറയിൽ നിന്ന് ബൈക്ക് കണ്ടെടുത്തു. എടവണ്ണപ്പാറ ജംഗ്ഷനിൽ റോഡരികിൽ നിർത്തിയിട്ട നിലയിലായിരുന്നു ബൈക്ക്. മോഷ്ടിച്ച ആഭരണങ്ങൾ പ്രതി കൊണ്ടോട്ടി സ്വദേശിക്ക് കൈമാറിയെന്നും പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ ദിവസമാണ് നൊച്ചാട് സ്വദേശി അനുവിനെ വാളൂർ വയലിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Kerala Vision News, Kozhikode.
Adoor Kadampanad village officer മനോജിന്റെ മരണത്തിൽ കളക്ടർ ആർ ഡി ഒയോട് റിപ്പോർട്ട് തേടി. ആർ ഡി ഒ നൽകുന്ന റിപ്പോർട്ട് ലാൻഡ് റവന്യൂ കമ്മീഷണർ.